Praise the Lord. എൻ്റെ പേര് അതുല്യ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഏഹ്, ഭയങ്കര പെയിൻഫുൾ പീരിയഡ്സ് ആണ്. എനിക്ക് എൻഡോമെട്രിയോസിസ് എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ഞാനതിന് മെഡിസിനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏഹ്, ആ പീരിയഡ്സിൻ്റെ പെയിന് വേണ്ടിയിട്ട് ഞാനത് ഞാനത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാണ്. കാരണം അതൊരു ലൈഫ് ലോങ് കണ്ടീഷനാണ്. അതിന് അങ്ങനെ പെർമനൻ്റ് ആയിട്ടുള്ളൊരു ക്യൂർ ഇല്ല. അപ്പം അതിന് വേണ്ടി ഞാനങ്ങനെ പ്രാർത്ഥിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാനത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ അത്ഭുത ജപമാല കാണാറ്. ഞാൻ ഈ അടുത്താണ് അത്ഭുത ജപമാല കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം ആദ്യത്തെ ദിവസം ഞാൻ കണ്ട സമയത്ത് അച്ഛൻ ആരാധനയുടെ സമയത്ത് ഒരുപാട് പേരുകളൊക്കെ വിളിച്ചു പറഞ്ഞിങ്ങനെ പറഞ്ഞ് പേരുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടപ്പം ഭയങ്കര ഒരു അത്ഭുതമായി. എൻ്റെ എൻ്റെ ഒരു ഇറാഷണൽ മൈൻഡിനെ അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി ഉൾക്കൊള്ളാൻ എന്നല്ല, എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയില്ല. എങ്ങനെയാ അച്ഛൻ ഇങ്ങനെ പേരുകളൊക്കെ എങ്ങനെയാ അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത് ഞാനിങ്ങനെ ഓർത്ത് അത്ഭുതപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ പേരൊന്ന് വിളിച്ചു പറയുമോ? എൻ്റെ പേര് അതുല്യ എന്നാണ്. അപ്പം അത് ക്രിസ്ത്യൻസിന് അങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു നെയിമല്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ പേരൊന്ന് വിളിച്ചു പറ പ്ലീസ്, ഇങ്ങനെ അങ്ങനെ എൻ്റെ പേര് വിളിച്ചു പറയുമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ശക്തമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. ഞാൻ വേറെ ഒന്നിനു വേണ്ടി പ്രാർത്ഥിച്ചില്ല, എൻ്റെ പേര് വിളിച്ചു പറയണം എന്ന് മാത്രം പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് എൻ്റെ പേരൊന്നും വിളിച്ചു പറഞ്ഞൊന്നുമില്ല. പിന്നെ അടുത്ത ചൊവ്വാഴ്ച ഞാൻ വീണ്ടും അത്ഭുതജപമാല കൂടി. അന്ന് ഞാനിങ്ങനെ എൻ്റെ പേരൊന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, പീരിയഡ്സിൻ്റെ സമയത്ത് ശക്തമായ വേദനയും ഛർദിയൊക്കെയുള്ള പത്തോളം കുട്ടികൾക്ക് ദൈവം സൗഖ്യം കൊടുക്കുന്നു. അതിനൊപ്പം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു അതുല്യ എന്നൊരു പേരും കാണിക്കുന്നു എന്ന്. അപ്പം ഞാനത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഷോക്ക്ഡായിപ്പോയി. ഞാനത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ വിചാരിച്ചില്ല അങ്ങനെ വിളിച്ചു പറയുന്നുള്ളത്. അപ്പം ഞാനാണെന്ന് വിശ്വസിച്ച് ഞാനത് പ്രാർത്ഥിച്ചു. ഞാൻ നന്ദി പറഞ്ഞു ഈശോയ്ക്ക്. അപ്പോൾ എന്നിട്ടും എൻ്റെ ഉള്ളിൽ എനിക്കൊരു എനിക്കങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല അത് ഞാൻ തന്നെയാണെന്നുള്ളത്. അപ്പോഴാണ് ഈ അത്ഭുതജപമാല കഴിഞ്ഞ ഉടനെ എനിക്കൊരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ സ്കോട്ട്ലൻഡിലാണ്. അപ്പോൾ അവളെനിക്ക് അപ്പം തന്നെ മെസ്സേജ് അയച്ചു, അതുല്യ നീ ഇങ്ങനെ അത്ഭുതജപമാല എന്നുള്ളൊരു ഇത് കാണാറുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ അത് കണ്ട് കഴിഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിൻ്റെ പേര് വിളിച്ചു പറഞ്ഞു നീ കേട്ടിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കേട്ടിരുന്നു, പക്ഷെ ഞാനാണെന്ന് എനിക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു നീ തന്നെയാണത്, അത് നീ തന്നെയാണ്, ഉറപ്പാണത്, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വിശ്വസിച്ചു. ഞാൻ അടുത്ത നെക്സ്റ്റ് മന്ത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് നെക്സ്റ്റ് മന്ത് പീരീഡ്സ് ആയ സമയത്ത് എനിക്ക് പൊതുവേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഛർദിയും ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ ഒരു മാസം എനിക്ക് പീരീഡ്സ് ആയപ്പം യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇത്രയും ഒരു ഈസി ആയിട്ടുള്ളൊരു പീരീഡ്സ്, അതായത് ഇങ്ങനെ ഒരു പ്രശ്നമില്ലാത്തൊരു പീരീഡ്സ് എനിക്ക് ഇന്നേ വരെ എനിക്ക് ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അപ്പം അപ്പോഴും എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കൊരു മടി, ഞാൻ ഒരു മാസവും കൂടെ ഒന്ന് നോക്കാം എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാനിരുന്നത്. അപ്പോഴാണ് ഞാൻ ഏൽറുഹായിൽ ധ്യാനം കൂടാൻ വേണ്ടി വന്നത്. അപ്പോൾ ധ്യാനത്തിനിടയ്ക്ക് ആരാധനയുടെ സമയത്ത് അച്ഛൻ പിന്നെയും വിളിച്ചു പറഞ്ഞു, പീരിയഡ്സിൻ്റെ സമയത്ത് ഇതുപോലെ ശക്തമായ വേദനയും ഛർദിയും ഒക്കെയുള്ള ഒരു മകൾക്ക് സൗഖ്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം പറഞ്ഞു, പീരിയഡ്സ് ഈ ധ്യാനത്തിൻ്റെ സമയത്ത് പീരിയഡ്സ് ആയൊരു കുട്ടിയാണ്, അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ദൈവം കൊടുത്തിട്ടില്ല, അപ്പോൾ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചത് ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ധ്യാനം നടന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പീരിയഡ്സിൻ്റെ എൻ്റെ ഡേറ്റ് ആയിരുന്നു. അപ്പം ഞാനത് അത് ഓർത്ത് ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ. എന്താ ചെയ്യുക, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പെയിൻ പെയിൻ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇറിറ്റേഷൻസും പിന്നെ എല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാഷ്റൂമാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ട് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടി. പക്ഷെ ഞാൻ എന്തായാലും ധ്യാനത്തിന് വരും എന്ന് ഉറപ്പിച്ച് ഞാൻ സാരമില്ല, ഞാൻ സഹിക്കാൻ തയ്യാറായിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. എനിക്കിങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഉറപ്പിച്ചത് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ സാക്ഷി എന്തായാലും പറയണമെന്ന് ഞാൻ ഉറപ്പിച്ചു. എനിക്ക് ദൈവം എനിക്ക് ഒരു കൺഫർമേഷൻ തന്നതാണെന്ന് ഞാനത് വിശ്വസിച്ചു. എനിക്ക് ഇത്രയും വലിയൊരു സൗഖ്യം തന്ന ഈശോയ്ക്കൊരായിരം നന്ദി.